Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
നീലപ്പാലം എന്ന് കുപ്രസിദ്ധി നേടിയ ശബരിപാലം ഇപ്പോൾ നാട്ടുകാരുടെ പ്രഭാത സവാരി കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പെരിയാറിനു കുറുകെയുള്ള ഈ പാലം പണി പൂർത്തീകരിച്ചെങ്കിലും ശബരി റെയിൽ പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടതോടെ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറുകയായിരുന്നു.
കുറെ നാളുകളായി ഈ പാലം സാമൂഹ്യവിരുദ്ധരുടെ താവളമായിരുന്നു. ലഹരി വിൽക്കുന്നവരും വാങ്ങുന്നവരും ഇവിടെ ഈ പാലത്തിൽ തമ്പടിക്കുകയും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാലത്തിനോട് ചേർന്നുള്ള ഒരു വീടും സാമൂഹ്യവിരുദ്ധർ കൈയടക്കിയിരുന്നു. സമീപവാസികൾ ഇതുമൂലം ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചിരുന്നത്. സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറിയ ഇവിടെ രാത്രികാലങ്ങളിൽ സംഘർഷങ്ങളും കത്തിക്കുത്തും വരെ ഉണ്ടായിട്ടുണ്ട്. വിഷയം പലതവണ മാധ്യമങ്ങളിലും ചാനലുകളിലും ചർച്ചാ വിഷയമായിട്ടും സർക്കാരിനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ ഒന്നും ചെയ്യാനായില്ല. നാട്ടുകാർ രാവിലെയും വൈകിട്ടും നടക്കാൻ ഈ പാലം ഉപയോഗപ്പെടുത്തിയപ്പോൾ സാമൂഹ്യവിരുദ്ധരുടെ വരവ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. നൂറിലധികം പേര് ഇവിടെ സ്ഥിരമായി നടക്കാൻ വരുന്നുണ്ട്. കുട്ടികളും സ്ത്രീകളും നടക്കാൻ വന്നതോടുകൂടി അതൊരു കൂട്ടായ്മയായി മാറി. അങ്ങനെ ശബരിപാത വർക്കിംഗ് ഫ്രണ്ട്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മ നിലവിൽ വന്നു.
പിന്നെ ഇവിടെ ആദ്യം മൊത്തം മെനകേടായിട്ടൊരു സ്ഥലമായിരുന്നത്. കച്ചറയിട്ട് വേസ്റ്റൊക്കെ നിറച്ച് ഈ ഇവിടെ ഒരു കിണർ തന്നെയുണ്ട്. ഈ കിണർ തന്നെ നിറഞ്ഞത് വേസ്റ്റ് ഇട്ടാണ്. ഞങ്ങൾ ഇവിടെ കിടന്ന വേസ്റ്റുകളൊക്കെ പറക്കി വൃത്തിയാക്കി. ഇവിടെ ഒരു പൊട്ടക്കിണറുണ്ട്. ആ പൊട്ടക്കിണർ നിറച്ചേക്കാണ് ഞങ്ങൾ. അങ്ങനെ ഇത് കാരണം വൃത്തിയാക്കി. പിന്നെ ഇവിടെ പുല്ല് വേണ്ട, ഈ പുല്ലൊക്കെ ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചാണത് നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇരുന്നാൽ തന്നെ ഒരു നല്ല വായും മറ്റുള്ള നമുക്ക് ഒരു കണ്ട മനസ്സിന് സുഖം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചുറ്റുപാടും ചെയ്തുകൊണ്ട് ഇനിയും ചെയ്യണമെന്നുണ്ട്. ഈ കൂട്ടായ്മയുടെ എല്ലാത്തിൻ്റെയും ഒരു കാരണം നമ്മുടെ ഞങ്ങളുടെ തലയായ ജോർജ് ചേട്ടനാണ്. ജോർജ് ചേട്ടൻ ഞങ്ങളെല്ലാവരും തല എന്നാണ് വിളിക്കുന്നത്. തല ഗ്രൂപ്പിൽ ഓരോ പ്രാവശ്യം ഓരോന്ന് ഇടുമ്പോഴും മറ്റുള്ളവർക്ക് പ്രചോദനം കിട്ടി, ഒരു ഹെൽത്ത് കിട്ടി കിട്ടും എന്നുള്ള രീതിയിൽ, അല്ലാതെ കുറച്ച് വർത്താനം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ, അങ്ങനെ മാനസികമായിട്ട് സുഖം കിട്ടാൻ പറ്റുന്ന രീതിയിലൊക്കെ ആൾക്കാർ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് അന്ന് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരു നൂറ്റി രണ്ട് പേരോളം ഉണ്ട്. ഈ നൂറ്റി രണ്ട് പേരുകൾക്ക് ഒരു കൂട്ടായ്മയായിട്ട് ഇരുന്ന് സംസാരിച്ചാണ് നമ്മൾ ഓരോ വിനോദയാത്രയും പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഹൈദരാബാദ് ടൂറിന് പോകാനായിട്ട് നാൽപ്പതോളം പേരുണ്ട്.
ഒരു ഏകദേശം ഒരു അഞ്ചര വർഷമായി ഈ ഇവിടെ ഒരു നടത്തം ആരംഭിച്ചിട്ട്. അത് രാവിലെ എല്ലാവരും ഒരു അഞ്ചര ആറ് മണിയോട് വന്ന് ഒരു അഞ്ച് റൗണ്ട്, ഒരു അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് വരുമ്പോൾ റൗണ്ട്, അങ്ങനെ മൂന്നും അഞ്ച് റൗണ്ടായിട്ട് നടക്കുന്നവരുണ്ട്. അങ്ങനെ കാലങ്ങളായിട്ട് ഈ ചെങ്ങൽ പ്രദേശത്തെ എല്ലാവരും തന്നെ ഇവിടെ ഏകദേശം ആരോഗ്യമാണല്ലോ ഇപ്പോൾ സമ്പത്തിലും പ്രധാനം. അതിൻ്റെ ഒരു ഇത് മനസ്സിലാക്കി എല്ലാവരും തന്നെ മുടങ്ങാതെ തന്നെ മുടങ്ങാതെ തന്നെ എല്ലാ എല്ലാവരും ഇവിടെ വരും. ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടക്കും, എന്തെങ്കിലും കുശലങ്ങളൊക്കെ പറഞ്ഞ് അഞ്ച് റൗണ്ട് നടന്നു. അത് കഴിഞ്ഞ് അങ്ങനെ രൂപീകരിച്ച് ഇതിങ്ങനെ ഒരു ബ്രിഡ്ജ്, ഒരു വാട്സപ്പ് ഗ്രൂപ്പും തുടങ്ങി. ഒരു ബ്രിഡ്ജ് വാക്കിംഗ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ബ്രിഡ്ജ് വാക്കിംഗ് ഫ്രണ്ട്സ് എന്നൊരു ഗ്രൂപ്പ് ഞങ്ങളിവിടെ ആരംഭിച്ചു. അതിനുശേഷം പിന്നെ അത് ഒന്നും കൂടെ ഒരു ശക്തിപ്പെടുത്തി ഒരു ടൂറ് രീതിയിലേക്ക് ഞങ്ങൾ ഒരു ഏഴാമത്തെ ടൂറ് നാളെ ഇപ്പോൾ രാവിലെ ഹൈദരാബാദ് പോവുകയാണ്.
തുടക്കം നടക്കുവാനായിട്ട് നിസ്സാര ആളുകളാണ് തുടക്കം വന്നുള്ളൂ. ആ സമയത്ത് ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങളും യൂണിവേഴ്സിറ്റിയിൽ നിന്നും മറ്റുള്ളതായിട്ടുള്ള എല്ലാ പിള്ളേരും അത് പല രീതിയിലുള്ളതായിട്ടുള്ള സ്വഭാവ സ്വഭാവത്തിൻ്റെ ലഹരിക്കും അതേപോലെ തന്നെ കഞ്ചാവിനൊക്കെ അടിമയായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ കണ്ടും കേട്ടും ഞങ്ങൾ പ്രതികരിച്ചും അങ്ങനെ ഞങ്ങളിതെല്ലാം നടന്നു പോയി. അതൊരു വിനോദ ട്രിപ്പ് പോലെ ഞങ്ങൾ നടന്ന് നടന്ന് എല്ലാ കാര്യങ്ങളും വളരെ സന്തോഷപ്രദമായിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ നടത്തത്തിൽ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഞങ്ങൾക്ക് ഇതിന് എതിരെ ഈ ഇതിന് ഈ ലഹരിക്കെതിരെ നമ്മൾ പ്രതികരിക്കണം എന്നുള്ള ലക്ഷ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരേ സമയത്ത് എല്ലാവരും വന്ന് നടന്നു. ഞങ്ങളുടെ നടത്തത്തിന് പിന്തോടി പിന്തുണ നേടി പല ആളുകളും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ചെറുപ്പക്കാർ ചെറുപ്പക്കാരികളൊക്കെ അവിടെ വന്നിരുന്നു. അവർ സൊള്ള വർത്താനൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കും. പക്ഷെ അത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാനായിട്ട് എല്ലാവരും പറഞ്ഞു കൊടുത്ത് വലിയൊരു പുരോഗതി, വലിയൊരു മാറ്റം നമ്മുടെ ശബരിപാതയ്ക്ക് വന്നിട്ടുണ്ട്.
നടത്തം മാത്രമല്ല, ലോകവിശേഷങ്ങൾ, നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും പങ്കുവയ്ക്കുവാനുള്ള ഒരു വേദിയായി ഈ പാലം മാറി.
ആദ്യം നടക്കാൻ വന്നു തുടങ്ങിയപ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ, പെണ്ണുങ്ങൾ കുറവായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ഓരോരുത്തർ കൂടി കൂടി വന്നു. നടത്തം മാത്രമല്ല, എല്ലാവരും ഉള്ളു തുറന്ന് സംസാരിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാ ദിവസവും ഇപ്പോൾ ഒത്തിരി പേര് നടക്കാൻ വരുന്നുണ്ട്. ആദ്യം നടക്കാൻ വന്നപ്പോൾ ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും കൂട്ടായ്മയോടുകൂടി പ്രശ്നങ്ങളൊക്കെ തീർന്നു തുടങ്ങി.
ഇപ്പോൾ സൗഹൃദത്തെ ലക്ഷ്യമാക്കി വിവിധ വിനോദ തീർത്ഥാടന യാത്രകൾ നടത്തി വരികയാണ് ഈ കൂട്ടായ്മ. ഇവരുടെ ഏഴാമത്തെ യാത്ര ഹൈദരാബാദിലേക്ക് പുറപ്പെടുമ്പോൾ ഇത് ലഹരിക്കെതിരെയുള്ള വേറിട്ട ബോധവൽക്കരണം കൂടിയാണെന്ന് ഗ്രൂപ്പ് അംഗങ്ങൾ പറയുന്നു.
കഞ്ചാവും ഡ്രഗ് ഡ്രഗും ലിക്കറും ഒക്കെ കഴിച്ച് ഇവിടെ ബഹളവും ഒച്ചപ്പാടും യൂണിവേഴ്സിറ്റി പിള്ളേരും പിന്നെ ഇവിടെ ലോക്കൽ ആൾക്കാർ ഇവിടെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിരുന്നു. ഇപ്പം ഈ ഒരു വാക്കിംഗ് ഗ്രൂപ്പ് വന്നേ പിന്നെ അതെല്ലാം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒത്തിരി പാലത്തിൻ്റെ അടിയിലുള്ള കിടപ്പും എല്ലാനും യൂണിവേഴ്സിറ്റി പിള്ളേരുടെ എല്ലാം കുറഞ്ഞിട്ടുണ്ട്. രാത്രി ആണും പെണ്ണും ഉൾപ്പെടെയുള്ള കുട്ടി പിള്ളേരുടെ ഒരു കിടപ്പും സൂര്യവിഹാര സ്ഥലവുമായിരുന്നു ഇത്. എല്ലാവിധ മാഫിയ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അതൊരു ഒരു തൊണ്ണൂറ് ശതമാനത്തോളം കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരല്പം കൂടി ബാക്കിയുണ്ട്. അത് എല്ലാവരും കൂടി കൂടി ഇപ്പോൾ അത് നൂറ് പൂർണ്ണമായും നൂറ് ശതമാനം നിർത്താനുള്ളൊരു പരിപാടിയിലേക്ക് ഈ വാക്കിംഗ് ഗ്രൂപ്പാണ്ട് ഇറങ്ങിയേക്കാണ്.
വർക്കി ആലുക്ക, ജോർജ് തേക്കാനത്ത്, തമ്പി കളത്തിപ്പറമ്പിൽ, ഷാജു ആലുക്ക, റോബി അഗസ്റ്റിൻ എന്നിവരാണ് ഗ്രൂപ്പിന് നേതൃത്വം നൽകി വരുന്നത്.
ലഹരിക്കെതിരെയുള്ള യുദ്ധത്തിൽ നീലപ്പാലത്തിലെ എല്ലാ നടത്തക്കാരും പങ്കുചേരുന്നു. യുവതലമുറയെ നമുക്ക് ചേർത്ത് പിടിക്കാം, ലഹരി വസ്തുക്കളോട് നമുക്ക് വിട പറയാം എന്ന ആശയവുമായി ഇവർ നീലപ്പാലത്തിലൂടെ നടക്കുകയാണ്. അങ്ങനെ നീലപ്പാലം ഇപ്പോൾ പ്രദേശവാസികളുടെ സ്വന്തം പാലമായി മാറിക്കഴിഞ്ഞു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.